ഒത്തുകളിച്ചൊരു സർക്കാരെ,
ഒത്തുകളിച്ചൊരു സർക്കാരെ,
ഒത്തുകളിച്ചൊരു സർക്കാരെ,
ചുട്ടുപിടിക്കും സിഐടിയു,
ചുട്ടുപിടിക്കും സിഐടിയു.
ആർടിസിയെ കുഴിച്ചു മൂടാൻ,
ആർടിസിയെ കുഴിച്ചു മൂടാൻ,
കുഴിവെട്ടുന്നൊരു വകുപ്പ് മന്ത്രി,
കുഴിവെട്ടുന്നൊരു വകുപ്പ് മന്ത്രി,
കുഴിവെട്ടുന്നൊരു വകുപ്പ് മന്ത്രി,
കുഴിവെട്ടുന്നൊരു വകുപ്പ് മന്ത്രി.
പൊതുമേഖലയെ ഇല്ലാതാക്കൽ,
പൊതുമേഖലയെ ഇല്ലാതാക്കൽ
എൽഡിഎഫിൻ നയമാണോ?
എൽഡിഎഫ്.
നമസ്കാരം, കൂത്താട്ടുകുളം മിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കെഎസ്ആർടിസി എംപ്ലോയീസ് സംഘ് ബിഎംഎസിന്റെ നേതൃത്വത്തിൽ കൂത്താട്ടുകുളം ഡിപ്പോയിൽ 12 മണിക്കൂർ ഉപവാസ സമരം നടത്തി. 140 കിലോമീറ്ററിന് മുകളിലുള്ള എല്ലാ പെർമിറ്റുകളും സ്വകാര്യ ബസ്സുകൾക്ക് അനുവദിച്ചുകൊണ്ടുള്ള ഹൈക്കോടതി വിധിയെ സ്വാഗതം ചെയ്യുന്ന നിലപാടാണ് പിണറായി സർക്കാരും കെഎസ്ആർടിസി മാനേജ്മെന്റും ഇടതുപക്ഷ സംഘടനകളും എടുത്തിരിക്കുന്നതെന്ന് ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബിഎംഎസ് പിറവം മേഖലാ സെക്രട്ടറി ശ്രീ ശ്രീജിത്ത് നാരായണൻ പറഞ്ഞു.
നമുക്കറിയാം, കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായ കെഎസ്ആർടിസി, ഏകദേശം 40,000-ത്തിന് മുകളിൽ ജീവനക്കാരും 6500-ഓളം ബസ്സുകളും ഉണ്ടായിരുന്ന ഈ വലിയൊരു പ്രസ്ഥാനം കുറഞ്ഞ കാലയളവ് കൊണ്ട് ഏകദേശം 20,000 ജീവനക്കാരിലേക്ക് 4500 ബസ്സുകളിലേക്കുമായി വളരെ ശോചനീയമായ ഒരവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. മാറി മാറി വന്ന സർക്കാരുകളുടെ ദുർഭരണവും അഴിമതിയും സ്വജനപക്ഷപാതവും കൊണ്ട് ഈ വലിയൊരു പ്രസ്ഥാനം, കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് സഹായകരമായ, അവരുടെ യാത്രാ സൗകര്യത്തിൽ ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഈ പ്രസ്ഥാനം ഇന്ന് പൂട്ടാൻ പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ പി.ബി. ബൈജു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ യൂണിറ്റ് സെക്രട്ടറി ശ്രീ കെ.ബി. അനൂപ് ഉപവാസമനുഷ്ഠിച്ചു. കെ.എം. അനിൽകുമാർ, കെ.ആർ. രതീഷ്, ബിനുകാന്ത്, ശ്രീമതി ബിന്ദു തുടങ്ങിയവർ നേതൃത്വം നൽകി. സർക്കാർ നിലപാട് മാറ്റിയില്ലെങ്കിൽ 2 വർഷത്തിനപ്പുറം കെഎസ്ആർടിസി കേരളത്തിലെ നിരത്തുകളിൽ നിന്നും അപ്രത്യക്ഷമാകുമെന്ന് സമരത്തിന്റെ സമാരോപ പ്രഭാഷണം നടത്തിയ എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ സന്തോഷ് പരമേശ്വരൻ പറഞ്ഞു.
ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനം ആണ് കെഎസ്ആർടിസി. പോലീസ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ജീവനക്കാരെ, കേരളത്തിന്റെ ചെറുപ്പക്കാരെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു സ്ഥാപനവും കൂടിയാണ് കെഎസ്ആർടിസി. എന്നാൽ നിലവിൽ കെഎസ്ആർടിസിയിലെ 42,000 വരുന്ന ജീവനക്കാരുണ്ടായിരുന്ന ഈ കെഎസ്ആർടിസിയിൽ ഇപ്പോൾ ചുരുങ്ങി ചുരുങ്ങി 22,000 ജീവനക്കാരിലേക്ക് ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ 6,000-ത്തോളം വരുന്ന, 6,300, 6,400 സർവീസുകൾ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്ന കെഎസ്ആർടിസി 3000 ബസ്സുകളാണ് ഇപ്പോൾ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.